BJP കേരളത്തിൽ വളർച്ച നേടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. പക്ഷേ ചില സ്ഥാനാർത്ഥികൾക്ക് ചില മണ്ഡലങ്ങളിൽ വോട്ട് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. BJPക്ക് വിജയിച്ച് കയറാൻ സാധിക്കുന്നൊരു മണ്ഡലം എന്ന് പറയുന്നത് നേമമാണ്. nemom കഴിഞ്ഞാൽ പിന്നെ സാധ്യതകളുള്ളത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് manjeswaram തന്നെയാണ്. പിന്നെ മൂന്നാമതൊരു സാധ്യതയുള്ളത് കായംകുളത്തിനാണ്. രാജീവ് ചന്ദ്രശേഖരാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് വിജയം സുരക്ഷിതമാണ് എന്ന് തന്നെ പറയാതിരിക്കാനായിട്ട് നമുക്ക് വയ്യ. UDF ആണെങ്കിലും LDF ആണെങ്കിലും കരുതലോടെ നീങ്ങാത്ത പക്ഷം ഈ രണ്ട് സീറ്റുകളും BJPയുടെ പക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കത്തില്ല. shobha surendran തന്നെയാണ് കായംകുളത്ത് വരുന്നതെങ്കിൽ കായംകുളത്ത് വൻ അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്. കപ്പിനും ചുണ്ടിനുമിടയിൽ പലപ്പോഴും BJPക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് manjeswaram എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൽ BJP വളർന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് പുതിയ പ്രസിഡന്റ് വന്നു, rajeev chandrasekhar ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 2019 പോലും 21-ലടക്കം BJP വളരെ അടുത്തുവരെ എത്തിയായിരുന്നു 2-3 മണ്ഡലങ്ങളിൽ. ഇപ്പോൾ എങ്ങനെയാണ് BJPന്റെ ഇനി ഭാവി കാണുന്നത് കുറച്ചു കാലം കഴിയുമ്പോഴേക്കും?
BJP കേരളത്തിൽ വളർച്ച നേടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. പക്ഷേ ചില സ്ഥാനാർത്ഥികൾക്ക് ചില മണ്ഡലങ്ങളിൽ വോട്ട് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരവും നേമവും BJP പിടിക്കും എന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം 2016 ശ്രീ O Rajagopal നേമത്ത് നിന്ന് വിജയിച്ച് നിയമസഭയിലെത്തിയിട്ടുണ്ട്. Kerala നിയമസഭയിലെത്തുന്ന ആദ്യത്തെ BJP അംഗമായി മാറിയിരുന്നു ഒ രാജഗോപാൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, എന്നുള്ള വലിയ ഗീർവാണമൊക്കെ അടിച്ചുകൊണ്ടാണ് K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
30 MLA-മാരുണ്ടെങ്കിൽ ഭരണം കീഴടക്കുന്ന പറഞ്ഞ
30 MLA-മാരെ കിട്ടിക്കഴിഞ്ഞാൽ തങ്ങൾ ഭരണം പിടിക്കും എന്ന് അത് പറഞ്ഞത് വേറെ ആരുമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. 30 പേരെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഭരണം പിടിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ K സുരേന്ദ്രനാണ് ആ പ്രസ്താവന ആദ്യമായിട്ട് കേരളത്തിൽ വിളമ്പിയത് എന്നുള്ളത് മനസ്സിലാക്കുക. K surendran പറയുന്ന പോലെ അന്ന് 30 സീറ്റ് പിടിക്കാനും പോയിട്ട് നിലനിർത്താൻ സാധിക്കുമായിരുന്ന nemom കൈവിട്ട് കളയുകയും അതോടൊപ്പം തന്നെ ജയിക്കാൻ സാധിക്കുമായിരുന്ന മഞ്ചേശ്വരത്ത് പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ 2024 നമ്മുടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാനും ചില മണ്ഡലങ്ങളിൽ മുമ്പിലെത്താനോ അല്ലെങ്കിൽ തൊട്ടു പിറകിലെത്താനായിട്ടോ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അനവധി മണ്ഡലങ്ങളുണ്ട്. പക്ഷെ BJPക്ക് സാധ്യതകളുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ മുൻപോട്ട് വെക്കാൻ സാധിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, അതായത് BJPക്ക് വിജയിച്ച് കയറാൻ സാധിക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് നേമമാണ്. nemom കഴിഞ്ഞാൽ പിന്നെ സാധ്യതകളുള്ളത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് manjeswaram തന്നെയാണ്. പിന്നെ മൂന്നാമതൊരു സാധ്യതയുള്ളത് കായംകുളത്തിനാണ്. ഈ മൂന്നിടത്തും സ്ഥാനാർത്ഥികളുടെ വോട്ട് കൊണ്ട് തന്നെയാണ് വിജയിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് സ്ഥാനാർത്ഥികൾക്ക് വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടുകൾ കൊണ്ട് തന്നെയാണ് ഇവർ വിജയിച്ചു കയറാനായിട്ടുള്ള സാധ്യതയുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നേമത്ത് ഇപ്രാവശ്യവും മത്സരിക്കുക BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ rajeev chandrasekhar തന്നെ ആവാനാണ് സാധ്യതയുള്ളത്. രാജീവ് ചന്ദ്രശേഖരാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് വിജയം സുരക്ഷിതമാണ് എന്ന് തന്നെ പറയാതിരിക്കാനായിട്ട് നമുക്ക് വയ്യ. രണ്ട് കാരണങ്ങളുണ്ട്. 2024 നടന്നിട്ടുള്ള തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നേമത്ത് മേൽക്കൈ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലുള്ള ഒരു സിമ്പതിയുണ്ട്. അതുകൂടാതെ 2016-ൽ നേമത്ത് നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒ രാജഗോപാൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 2026-ലേക്ക് വരുന്ന സമയത്ത് നേമത്ത് ഉറപ്പായിട്ടും ഒരു BJP സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ രാജീവ് ചന്ദ്രശേഖർക്ക് വിജയിച്ചു കയറാൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കഴിഞ്ഞ തവണ CPM എങ്ങനെ അവിടെ വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ മുരളീധരൻ എന്ന് പറയുന്നൊരു സ്ട്രോങ് കാൻഡിഡേറ്റ് congress ഇന് വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അപ്പൊ കെ മുരളീധരൻ ഏകദേശം എനിക്ക് തോന്നുന്നു 39,000-ന് മുകളിൽ വോട്ടുകൾ നേമത്ത് പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒ രാജഗോപാൽ വിജയിക്കുന്ന സമയത്ത് k surendran Pillai എന്ന് പറയുന്ന ഒരാളാണ് congress ഇന്റെ UDFന്റെ ഭാഗത്തു നിന്ന് മത്സരിച്ചത്. അപ്പൊ അദ്ദേഹം വളരെ എന്താ പറയുക, ദയനീയമായ ഒരു പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ nemom 2026-ൽ മറ്റൊന്നും സംഭവിക്കാത്ത പക്ഷം rajeev chandrasekhar ആയിരിക്കും അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. rajeev chandrasekhar അവിടുന്ന് വിജയിച്ച് കയറുന്നൊരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും.
നിലവിൽ ശിവൻകുട്ടിയാണല്ലോ അല്ലെ?
നിലവിൽ വി ശിവൻകുട്ടിയാണ് അവിടുന്ന് വിജയിച്ച് കയറിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വീണ്ടും അദ്ദേഹം മത്സര രംഗത്തുണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. വി ശിവൻകുട്ടിയാണ് വീണ്ടും അവിടെ മത്സരിക്കുന്നത് എങ്കിൽ കളം മാറും. അത് വേറൊരു വസ്തുതയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ വളരെ മികച്ച പ്രകടനം അദ്ദേഹം സംസ്ഥാനത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നേമത്തുകാർക്ക് വി ശിവൻകുട്ടി ശിവൻകുട്ടി അണ്ണനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധ്യതകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ BJPക്കുള്ള സാധ്യതകളാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ലോക്സഭയിലേക്ക് നടന്ന 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJP അവിടെ ഒന്നാമതെത്തിയിരുന്നു. അത് നിസ്സാര വോട്ടുകൾക്കല്ല, 61,227 വോട്ട്, അതായത് 45% വോട്ട് BJP സ്ഥാനാർത്ഥിക്ക് തനിച്ച് നേടാനായിട്ട് സാധിച്ചിരുന്നു. അതിന് തൊട്ടു പുറകിൽ ശശി തരൂരാണ്. ശശി തരൂരാണ് വിജയിച്ച സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് പോലും 39,000 വോട്ട് മാത്രമാണ് നേടാൻ സാധിച്ചത്. അതായത് 22,000 വോട്ടിന്റെ ഒരു വ്യത്യാസം അവിടെയുണ്ട്. ഈ വ്യത്യാസത്തെ എങ്ങനെ വി ശിവൻകുട്ടി മറികടക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ നേമത്തെ വിജയപരാജയം എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനലൈസ് നമ്മൾ നടത്തുന്ന സമയത്ത് നേമത്ത് വിജയസാധ്യതയുള്ളത് BJP സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരനായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
പക്ഷെ ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ Kerala ജനങ്ങൾ രണ്ട് തരത്തിലാണല്ലോ. അപ്പൊ സംസ്ഥാനത്തിൽ ഒട്ടുമിക്ക സമയങ്ങളിലും LDF government കൂടെയാണെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലോട്ട് പോകുമ്പോൾ അത് congress ഇന്റെ കൂടെ നിൽക്കാറുള്ളത്. അത് മാറാൻ
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ എങ്കിൽ തന്നെയും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ് rajeev chandrasekhar. അതുകൂടാതെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിൽ ആവശ്യത്തിനും മിച്ചത്തിനുള്ള റിസോഴ്സസ് ഉണ്ട്. ഈ റിസോഴ്സസ് എല്ലാം ഇറക്കുന്നതോടുകൂടി അവിടെ സംഭവിക്കാൻ പോവുക ഉറപ്പായിട്ടും ഒരു BJP വിജയം നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ കരുതിയിരിക്കേണ്ട ഒരു സ്ഥലമാണ് nemom എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. പിന്നീട് ഇപ്പോൾ ഈ ഫവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോക്സഭാ ഇലക്ഷന് BJPക്ക് വോട്ട് ചെയ്യുകയും നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അത് തിരിച്ചു വീണ്ടും CPM-നോ congress ഇനോ വരുന്ന ഒരു രീതി ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ഇനി ചില മണ്ഡലങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അത് CPM-ന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത രീതിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് kazhakkoottam മണ്ഡലം, നമ്മൾ kazhakkoottam ഒരിക്കലും BJPയുടെ പ്രതീക്ഷയായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ kazhakkoottam ഈ 2024-ൽ നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rajeev chandrasekhar 50,000-ൽ പരം വോട്ടുകൾ പിടിച്ചു. 50,444 വോട്ട്, അതായത് 39.91% വോട്ട് rajeev chandrasekhar പിടിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് ശശി തരൂരിന് അവിടെ കിട്ടിയിട്ടുള്ള 39,602 വോട്ടുകൾ മാത്രമാണ്. പന്ന്യൻ രവീന്ദ്രന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി അവിടെ kazhakkoottam ത്ത്.
അതെ,
കടകംപള്ളി സുരേന്ദ്രനാണ് അവിടെ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. നിയമസഭയിലേക്ക് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്, കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ച 63,690 വോട്ട് 2021-ലെ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നു. അതായത് ഏകദേശം 46% വോട്ട്. ഇന്ന് ഡോക്ടർ SS ലാലായത് congress ഇന്റെ SS ലാലിന് കിട്ടിയത് 32,995 വോട്ടാണ്. ഏകദേശം 30,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ച ഒരു മണ്ഡലമാണ് kazhakkoottam. ആ കഴക്കൂട്ടത്താണ് 2024-ലേക്ക് എത്തുമ്പോഴത്തേക്ക് rajeev chandrasekhar മേൽക്കൈ നേടുന്നത്. അത് ഏകദേശം 20,000-ന് മുകളിലുള്ള വോട്ടിന്റെ ഒരു മേൽക്കൈ നേടുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പൊ കഴക്കൂട്ടത്തും കടകംപള്ളി സുരേന്ദ്രൻ അല്ലാത്ത പക്ഷം കഴക്കൂട്ടവും അപകടനിലയിലായിരിക്കും. BJPക്ക് ചില സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. kazhakkoottam ജയിക്കുമെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. പക്ഷെ nemom കുറച്ചുകൂടി BJPക്ക് സാധ്യതകൾ കൂടുതലാണ്. കഴക്കൂട്ടത്ത് സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് ശേഷിയുള്ള നേതാക്കന്മാർ ആരെങ്കിലും ഇപ്പോൾ വി മുരളീധരൻ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ വന്ന് മത്സരിച്ചാൽ തന്നെയും വിജയം എത്രത്തോളം എന്ന് നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ നമ്മൾ attingal ലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്രാവശ്യം അടൂർ പ്രകാശാണ് അവിടുന്ന് congress ഇന്റെ MP ആണ് അടൂർ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. ഈ അടൂരിലേക്ക് വരുന്ന സമയത്ത് ഇത്തവണ അടൂരിൽ ലീഡിങ് നേടിയിട്ടുള്ളത് BJP സ്ഥാനാർത്ഥിയായിരുന്ന വി മുരളീധരനാണ്. അവിടെ അദ്ദേഹം 52,448 വോട്ട് നേടിയിട്ടുണ്ട്. അതായത് വി ജോയിയേക്കാൾ 6,000 വോട്ടിന് ഭൂരിപക്ഷം അദ്ദേഹത്തിന് കൂടുതലാണ്. വിജയിച്ച അടൂർ പ്രകാശ് അവിടെ മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടു പോയേക്കുന്നത്. 42,000 വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതേസമയം 2021-ൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ CPIM-ന്റെ S Ambika 69,898 വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. അന്ന് BJPയുടെ സുധീറാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നത്. RSPയുടെ സ്ഥാനാർത്ഥിയാണ്. അവിടെ UDFന്റെ ഭാഗത്തുനിന്ന് മത്സരിക്കുന്ന RSPയുടെ ആളാണ് മത്സരിക്കുന്നത്. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ അംബികയ്ക്ക് ഏകദേശം 31,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ സ്ഥാനത്ത് നിന്നാണ് 2024 വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6,000 വോട്ടിന്റെ ഭൂരിപക്ഷം നേടാൻ BJPക്ക് സാധിക്കുന്നത്.
സാധിക്കുന്നു.
അപ്പോൾ കഴക്കൂട്ടവും attingal ഉം BJPക്ക് പ്രതീക്ഷ നൽകുന്ന മണ്ഡലങ്ങളാണ്. ഇപ്പൊ UDF ആണെങ്കിലും LDF ആണെങ്കിലും കരുതലോടെ നീങ്ങാത്ത പക്ഷം ഈ രണ്ട് സീറ്റുകളും BJPയുടെ പക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ വരുന്നൊരു മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളമാണ്. കായംകുളത്ത് ഇത്തവണ മത്സരിച്ചിരുന്നത് 2021-ൽ മത്സരിച്ചിരുന്നത് UDFന് വേണ്ടിയിട്ട് അനിതാ ബാബുവാണ്. LDFന് വേണ്ടി U Prathibha Hari MLA ആണ്. BJPക്ക് വേണ്ടി മത്സരിച്ചിരുന്നത് പ്രദീപ് ലാൽ എന്ന് പറയുന്ന BJPക്കാരാണ് മത്സരിച്ചിരുന്നത്. അപ്പൊ അനിതാ ബാബുവിനെ യു പ്രതിഭ പരാജയപ്പെടുത്തുന്നത് ഏകദേശം 6,000 വോട്ടുകളുടെ ഒരു വ്യത്യാസത്തിനാണ്. അതായത് 71,050 വോട്ടുകൾ അനിതാ ബാബുവിനും അതോടൊപ്പം തന്നെ യു പ്രതിഭയ്ക്ക് 77,348 വോട്ടുകളും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് BJPയുടെ സ്ഥാനാർത്ഥി നേടിയിട്ടുള്ളത് 11,413 വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. അത് കായംകുളം മണ്ഡലത്തിൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ. ഇതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് വെച്ചാൽ ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. അവിടെ KC Venugopal 50,216 vote നേടിയപ്പോൾ shobha surendran അവിടെ 48,775 വോട്ട് നേടി. അതായത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ 11,000 വോട്ടിൽ കിടന്നിരുന്ന BJPയുടെ ജമ്പിങ് എന്ന് പറയുന്നത് 48,775 വോട്ടിലേക്കാണ്. അപ്പോൾ അന്ന് AM Arif അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 48,000 വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വ്യക്തമാകുന്ന വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, shobha surendran വ്യക്തിപരമായിട്ട് അവിടെ പിടിച്ചിട്ടുള്ള വോട്ടും കുറച്ച് അധിക നാളുകൂടി അവിടെ അദ്ദേഹം അവർക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ കായംകുളത്തിന് അവർക്ക് മേൽക്കൈ നേടാൻ വേണ്ടി സാധിക്കുമായിരുന്നു.
ഒരുപക്ഷെ ജയിക്കുമായിരുന്നു.
ജയിക്കാൻ പറ്റത്തില്ല. കാരണം അത് ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലം വേറെയാണ്. 3 ലക്ഷം വോട്ടുകൾ അവർ പിടിച്ചു ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് shobha surendran 11,000-ൽ നിന്ന്, അതായത് 2021-ൽ വെറും 11,000 വോട്ടുണ്ടായിരുന്ന ഇടത്തു നിന്നാണ് 37,000 വോട്ടിന്റെ വ്യത്യാസത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ആർക്ക് സാധിച്ചിട്ടുണ്ട്? ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. shobha surendran എനിക്ക് തോന്നുന്നു ഇപ്പൊ കായംകുളം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ shobha surendran തന്നെയാണ് കായംകുളത്ത് വരുന്നതെങ്കിൽ കായംകുളത്ത് വൻ അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്. കാരണം UDFിനകത്ത് അരിതാബാബു തന്നെയായിരിക്കും വീണ്ടും സ്ഥാനാർത്ഥി. പക്ഷേ UDFിനകത്ത് ചില ഘടകകക്ഷികളൊക്കെ ആ സീറ്റ് വേണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയാൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഈ congress ഇനകത്ത് ഘടകകക്ഷികൾക്കുള്ളിലുള്ള അസ്വസ്ഥതയും congress ഇനകത്ത് അസ്വസ്ഥതയും ഒക്കെ കൃത്യമായി മുതലെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചു കഴിഞ്ഞാൽ 2026-ലെ നിയമസഭയിൽ shobha surendran BJPയുടെ പ്രതിനിധിയായിട്ട് കായംകുളത്ത് നിന്നുണ്ടാവാനുള്ള സാധ്യതകൾ നമ്മൾ മുമ്പിൽ കാണേണ്ടതുണ്ട്. നാലാമതിപ്പോ സാധ്യതകളുടെ കൂട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് manjeswaram എന്ന് പറയുന്നത്. ഈ മഞ്ചേശ്വരത്ത് കപ്പിനും ചുണ്ടിനുമിടയിൽ പലപ്പോഴും BJPക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് manjeswaram എന്ന് പറയുന്നത്. 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും 85 വോട്ടുകൾക്ക് മാത്രമാണ് k surendran പരാജയപ്പെടുന്നത്. എന്നാൽ 2021-ൽ ഈ k surendran എന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് 2021-ൽ. അദ്ദേഹം ഈ മഞ്ചേശ്വരത്ത് മാത്രം മത്സരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വിജയസാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു ഹെലികോപ്റ്ററൊക്കെ പിടിച്ച കോന്നിയിലും അതോടൊപ്പം തന്നെ മഞ്ചേശ്വരത്തും മത്സരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് മുമ്പിൽ കണ്ടു. അതോടുകൂടിയാണ് അദ്ദേഹം രണ്ടിടത്തും പരാജയപ്പെടുന്ന ഒരു ദയനീയ അവസ്ഥ അദ്ദേഹത്തിന് വരാനും കാരണം. നോക്കുക, നമ്മൾ 2021-ൽ മഞ്ചേശ്വരത്ത് AKM Ashraf Indian Union Muslim ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് 65,758 വോട്ട്, അതായത് 38% വോട്ട് കിട്ടുന്നു. K സുരേന്ദ്രന് BJP 65,013 vote. നിസ്സാര വോട്ടുകൾക്കാണ് പരാജയം. അദ്ദേഹം അവിടെ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം BJPയുടെ MLA ആയിട്ട് നിയമസഭയിൽ കാണാമായിരുന്നു. പക്ഷെ അദ്ദേഹം രണ്ട് സ്ഥലത്തും അദ്ദേഹത്തിന്റെ ആ ഒരു ദുർവാശി കൊണ്ട് അല്ലെങ്കിൽ ഒരു കടുംപിടുത്തം കൊണ്ട് എന്തോ വലിയ നേതാവായി പോയി എന്നുള്ളൊരു തോന്നൽ കൊണ്ട് രണ്ടിടത്തും മത്സരിക്കാതെ ഒരിടത്തും മത്സരിച്ചത് ജയിച്ചേനെ. അപ്പൊ മഞ്ചേശ്വരവും ഇപ്രാവശ്യം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ മഞ്ചേശ്വരത്തൊക്കെ ഒരു പ്രശ്നം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPMന്റെ ക്രോസ് വോട്ടുകൾ UDF സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഒരു സാഹചര്യം മഞ്ചേശ്വരത്തുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതിനെ തടയിടാനും കൂടെ BJPക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള k surendran വിജയിക്കാനായിട്ടുള്ള സാധ്യതകൾ നമ്മൾ കാണേണ്ടി വരും. പിന്നെയുള്ളത് പാലക്കാടാണ്. പാലക്കാടിനെ സംബന്ധിച്ചിട്ട് പാലക്കാട്ടിൽ BJPക്ക് വിജയസാധ്യതകൾ ഉണ്ട് എന്ന് പറയുമ്പോഴും അവിടെ congress ഇന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെയും അവിടെ congress ഇന് നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞാൽ വിജയിച്ച് കയറി പോരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന് പറയുന്നത്. പാലക്കാട് CPM-ന്റെ വോട്ടും ആർക്ക് കിട്ടുന്നുണ്ട്?
congress.
congress ഇന് കിട്ടുന്നുണ്ട്. പല BJPയുടെ വോട്ടുകളും congress ഇന് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിനോട് മത്സരിക്കുന്ന സമയത്തൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ പൂർണ്ണമായിട്ടും ഷാഫിയിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ ഇത് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് BJPക്കാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, SDPIക്കാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഷാഫിയുടെ ഒരു പ്രതിബിംബമായിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ മത്സരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാഫിക്ക് കിട്ടുന്ന എല്ലാ മുസ്ലിം വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ അവിടെ ഉണ്ടാവുകയും അത് രാഹുൽ മാങ്കൂട്ടത്തിന് സഹായകരമാവുകയും ചെയ്തിട്ടുണ്ട്. 2026-ൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തും പാലക്കാട് congress ഇന്റെ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് ഇപ്പോൾ congress ഇന് ഏതെങ്കിലും തരത്തിൽ congress ഇന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ട എന്നൊരു തീരുമാനം അവിടുത്തെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വിജയം സംഭവിക്കുക CPM-നായിരിക്കും. കാരണം CPM-ന്റെ അവിടെ നിന്ന് അടുത്ത പ്രാവശ്യം വീണ്ടും മത്സരിക്കുക പി സരിൻ തന്നെയായിരിക്കും. പി സരിനോട് അവിടെയുള്ള ആളുകൾക്കുള്ളൊരു സിമ്പതി വർക്കൗട്ട് ആവും. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടം കാരണമാണ് പി സരിന് congress വിട്ട് LDF-ലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തെ അപഗ്രഥിക്കുന്ന സമയത്ത് കുറേയധികം congress വോട്ടുകൾ കൂടി പി സരിന് പോകാനുള്ള സാധ്യതയുണ്ട്. BJPയുടെ പാലക്കാട്ടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പടലപ്പിണക്കങ്ങളാണ്. ഈ പടലപ്പിണക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാരവെപ്പ്. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും BJPക്ക് പാലക്കാടില്ല. പാലക്കാട് സാധ്യതകളുണ്ട് എന്നൊക്കെ പറയും, പക്ഷേ BJPയെ സംബന്ധിച്ച് BJP ഒരു കാരണവശാലും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ ഉറപ്പായിട്ടും BJPക്ക് ഉറപ്പായിട്ട് വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്താൻ സാധിക്കുന്നത് 3 മണ്ഡലങ്ങളാണ്. അത് ഒന്ന് nemom, 2 കായംകുളം, 3 manjeswaram. ഈ 3 സീറ്റുകൾ BJPക്ക് ഉറപ്പായിട്ടും നേടാനുള്ള സാധ്യതകളുണ്ട്. ഒരു 90% ഈ 3 സീറ്റുകളും BJPയുടെ പക്ഷത്തേക്ക് പോകാൻ സാധ്യതകളുണ്ട്. ബാക്കിയുള്ള 2 സീറ്റുകളാണ്. ആ 2 സീറ്റുകൾ എന്ന് പറയുന്നത് attingal ഉം kazhakkoottam ഉമാണ്. അവിടെ മത്സരിക്കാൻ വേണ്ടി പോകുന്നത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് kazhakkoottam ത്ത് മത്സരിക്കുന്നതെങ്കിൽ അവിടെ kazhakkoottam ത്ത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെ വിജയിക്കത്തുള്ളൂ. അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാലും അദ്ദേഹം തന്നെ വിജയിക്കത്തുള്ളൂ. പിന്നെയുള്ളത് attingal ആണ്. attingal OS അംബികയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് വെച്ചാൽ മൃഗീയ ഭൂരിപക്ഷമാണ്. അപ്പോൾ ആ മൃഗീയ ഭൂരിപക്ഷത്തെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷി അവിടെ വി മുരളീധരൻ ഉണ്ടാകുമോ, ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും വിജയവും പരാജയവും ഒക്കെ ഉണ്ടാവുക. പക്ഷേ BJPക്ക് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ 3 സീറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഈ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളും ഒക്കെ ഈ വിജയസാധ്യതയെ ഏത് തരത്തിൽ കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ K സുരേന്ദ്രനും നിലവിലത്തെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekharഉം ഒക്കെ ആയിട്ടുള്ള ഗ്രൂപ്പ് പോര് അത് ഏത് തലം വരെ പോകും എന്നൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ഒരു രാഷ്ട്രീയ റിസൾട്ട് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനലൈസ് വെച്ച് നമ്മൾ പറയുമ്പോൾ ഈ 3 മണ്ഡലങ്ങൾ ഉറപ്പായിട്ടും BJPയുടെ കൈകളിലെത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.